ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോം മെയ്ഡ് ഹൈഡ്രാ ഫേഷ്യലാണ്. പ്രായമായവർക്കൊക്കെ ഏറ്റവും സൂപ്പർ സൂപ്പർ സാധനമാണ്. നമ്മുടെ റിങ്കിൾസൊക്കെ മാറാനും മുഖത്തെ ടാനൊക്കെ മാറി പിന്നെ നല്ല സൂപ്പർ ഒരു ഫേസിനുടമയായിരിക്കും നിങ്ങൾ. അപ്പം പ്രത്യേകിച്ച് നമുക്ക് എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചിലവർക്ക് 40 വയസ്സിൽ തന്നെ റിങ്കിൾസും കാര്യങ്ങളൊക്കെ കാണുന്നവരായിരിക്കും. അപ്പോൾ നമ്മുടെ ഫേസ് നമ്മൾ എത്രത്തോളം നല്ലതായിട്ട് വെക്കുന്നോ അതുപോലെ തന്നെ നമുക്ക് എത്ര എന്താ പറയുക പ്രായമായാലും നമുക്ക് നമ്മുടെ ഫേസൊക്കെ നല്ലതായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. പ്രത്യേകിച്ച് റിങ്കിൾസും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഫേഷ്യൽ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. അത്രയും നല്ല റിസൾട്ടാണ്. അതായത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നല്ല റിസൾട്ടും പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഞെട്ടിക്കുന്ന ഒരു ഗ്ലോയും കിട്ടും. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇന്ന വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇന്നൊരു ഹൈഡ്രാ ഫേഷ്യലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹൈഡ്രാ ഫേഷ്യൽ കൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ നമ്മുടെ ടൈറ്റ് ആവും, പിന്നെ ആൻറ്റി ഏജിങ് ആണ്, പിന്നെ എന്താണ് ടാനൊക്കെ മാറും, നല്ല ഗ്ലോ കിട്ടും. അങ്ങനെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരിതാണ്. പ്രായമായവർക്കൊക്കെ ഏറെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് നമ്മുടെ ക്ലെൻസിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരാണ് എടുക്കേണ്ടത്. നിങ്ങളുടെ മുഖത്തിനാവശ്യമുള്ള മാത്രം നിങ്ങൾ തൈരെടുക്കുക. അപ്പോൾ കുറച്ച് നമുക്കെടുത്തിട്ട് കഴുത്തിലോട്ടും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള മാത്രം നമ്മൾ തൈരെടുക്കുക. ഒരു 2 സ്പൂൺ തൈര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുക. എന്നിട്ട് നമുക്കിതിൽ ആവശ്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലിസറിനാണ് വേണ്ടത്. അപ്പോൾ ഈ ഗ്ലിസറിൻ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ സ്കിൻ നല്ലതായിട്ട് ഗ്ലോ ആവാൻ പറ്റിയൊരു സാധനമാണ് നമ്മുടെ ഗ്ലിസറിൻ. അപ്പോൾ ഞാൻ ആ ഗ്ലിസറിനും ഒരു 2-3 സ്പൂൺ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായ ക്ലെൻസിങ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ എന്തിനാണ് ചെയ്യുന്നതെന്ന്, ഇത് നമ്മുടെ ഹോം മെയ്ഡ് ഹൈഡ്രാ ഫേഷ്യലാണ്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ ക്ലെൻസിങ്. അപ്പോൾ നമുക്കൊരു കോട്ടൺ കൊണ്ട് നല്ലതായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം.
അപ്പം ഞാൻ ഫേസൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളേ. അപ്പോൾ ഫേസൊക്കെ നന്നായിട്ട് ഞാൻ വാഷ് ചെയ്താണ്. അപ്പം അതിന് ശേഷമാണ് നമ്മുടെ ക്ലെൻസിങ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും നല്ലതായിട്ട് വാഷ് ചെയ്തല്ലേ ഇനി എന്തിനാണ്. പക്ഷേ എന്തായാലും ശരി, നമ്മൾ ഫേഷ്യൽ പാക്കൊക്കെ ഇടുമ്പോൾ നമ്മൾ നല്ല പോലെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയണത് നമ്മുടെ ഗ്ലിസറിൻ തന്നെയാണ് കേട്ടോ. ഗ്ലിസറിൻ ഒത്തിരി കാര്യങ്ങൾക്ക് ആൻറ്റി ഏജിങ്ങിന് പറ്റിയ ഏറ്റവും നല്ലൊരിതാണ് നമ്മുടെ ഗ്ലിസറിൻ. അതുകൊണ്ട് ഗ്ലിസറിൻ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ സ്കിന്നിന് കൂടുതൽ ഗ്ലോയും സ്മൂത്ത്നെസ്സും ഒക്കെ തരുന്നൊരിതാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ടുള്ള പരിപാടിയില്ല. അപ്പം എല്ലാവരും ഒരു ഗ്ലിസറിൻ മേടിച്ച് വെക്കുക. അപ്പോൾ ഈ ക്ലെൻസിങ് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പം തന്നെ നിങ്ങൾ മുഖം വാഷ് ചെയ്യരുത്. ഒരു 5 മിനിറ്റ് എന്തായാലും ഇത് വെച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് വേണം നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാനായിട്ട്. നല്ല രീതിയിൽ തന്നെ ഫുള്ള് മുഖത്ത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്നിട്ട് വേണം നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് പോകാൻ. അപ്പോൾ അതേ ഞാൻ മൊത്തം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു 5 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീമിങ് ആണ്. അപ്പോൾ നമുക്ക് സ്റ്റീം ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുവെള്ളത്തിൽ മുഖം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് തുടക്കാം. വേണമെന്നുണ്ടെങ്കിൽ മേളിൽ നമുക്കൊരു തുണിയും കൂടി ഇട്ട് പുതച്ച്, ഞാൻ പിന്നെ അതിനൊന്നും നിൽക്കുന്നില്ല. നമ്മുടെ പോർസൊക്കെ ഒന്ന് തുറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് സ്റ്റീം ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പും കഴിഞ്ഞേ. അപ്പോൾ ഞാൻ ക്ലെൻസ് ചെയ്തിട്ട് ഫേസൊക്കെ വാഷ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റീമിങ് ചെയ്തു. അത് കഴിഞ്ഞ് ഇനി നമുക്ക് വേണ്ട മൂന്നാമത്തെ സ്റ്റെപ്പ്, ഒരു തക്കാളി എടുക്കുക, അതിൻ്റെ പകുതിയാക്കുക. എന്നിട്ട് നമുക്ക് അതിൽ കുറച്ച് എന്താ പറയുക, പഞ്ചസാര. അത് പഞ്ചസാര ഭയങ്കര തരിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ മിക്സിയിൽ. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക ഇതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഇവിടെ ഹോം മെയ്ഡ് ഹൈഡ്രാ ഫേഷ്യലാണ്. പ്രായമായവർക്കൊക്കെ ഏറ്റവും നല്ലതാട്ടോ ഇത് ചെയ്യുന്നത്. അതായത് ഒരു 50 വയസ്സിന് മേളിലോട്ടുള്ളവർക്ക് ഭയങ്കര നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ചുളിയോ ഒക്കെ ചെയ്യുന്നൊക്കെ കൊണ്ട് എല്ലാം റിങ്കിൾസും ടാനും ഒക്കെ മാറാനായിട്ട് ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഈ ഹൈഡ്രാ ഫേഷ്യൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. മുഖം നമ്മുടെ നല്ല ഇതായിട്ട് വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വേറെ കെമിക്കലായിട്ട് ഒരു സാധനങ്ങളും ഇല്ല. അപ്പോൾ നമുക്ക് എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എല്ലാ ആഴ്ചയിലും നമുക്കിത് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുഖത്തിന് കൂടുതൽ നല്ലതായിരിക്കുള്ളൂ ഇത് ചെയ്യുമ്പം. അപ്പോൾ ഇതിലെ സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലിസറിൻ നല്ല ഗ്ലോ തരാനും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ ഇതിൽ നമ്മൾ അടുത്തായിട്ടൊരു സാധനം കൂടി ഉപയോഗിക്കാൻ പോകുന്നുണ്ട്, കറ്റാർവാഴ. അത് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനും ഒക്കെ നല്ല ഇതാണ്. അപ്പം ഈ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ റിങ്കിൾസൊക്കെ നല്ലതായിട്ട് പോകും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ ഇത് നമുക്ക് എല്ലാവർക്കും റിങ്കിൾസൊക്കെ വരും 50 ഇയേഴ്സ് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള നമ്മുടെ കയ്യിലുള്ള പൊടിക്കൈകളൊക്കെ ചെയ്താൽ നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ബ്യൂട്ടി പാർലറിലോട്ട് പോകേണ്ട കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ലാസ്റ്റത്തെ നമ്മുടെ പാക്കാണ്.
അപ്പോൾ ഈ 3 സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു മാറ്റമായിരിക്കും. തക്കാളിയുടെ അകത്ത് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ല മധുരം. അപ്പോൾ നമ്മുടെ ഓണത്തിനൊക്കെ നമ്മൾ ഓണം കളർഫുള്ളാക്കാം നമുക്ക് നമ്മുടെ ഈ ഹൈഡ്രാ ഫേഷ്യലൊക്കെ ചെയ്ത്. അപ്പോൾ ഇനി നമുക്ക് നിർത്തി കൊടുക്കാം. ഇനി നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പാണ് കേട്ടോ നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ ഒരു പാക്കാണ്. അപ്പോൾ നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്, അതായത് ലാസ്റ്റാണ്. അപ്പോൾ നമുക്ക് പാക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു സ്പൂൺ അരിപ്പൊടി, അത് നല്ല പൊടിഞ്ഞ് നല്ല തരിയില്ലാത്തതായിരിക്കണം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലോവേര ജെല്ലാണ്. ഈ അലോവേര ജെല്ല് സ്കിന്നിന് നല്ലതായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഹൈഡ്രാ ഫേഷ്യൽ തന്നെ ശരിക്കും പറഞ്ഞാൽ പ്രായമായവർക്ക് ഏറ്റവും കൂടുതൽ ഗുണമുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 സാധനം മാത്രം ആക്കിയേ മതി നമുക്കിതിൽ. അതായത് ഗ്ലിസറിൻ. അപ്പോൾ ഗ്ലിസറിൻ ഒരു കാരണവശാലും നമുക്കിത് ഒഴിവാക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ നല്ലതായിട്ട് ഈ പാക്ക് നമുക്ക് ഇളക്കി ഇളക്കി ഇപ്പം നിങ്ങളുടെ ഇത് ശരിയായില്ലെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ അലോവേര ജെല്ലിയിലോട്ടിട്ട് അലോവേര ജെല്ല് കൊണ്ട് വേണം നമ്മളിത് പിന്നെ നല്ലതായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി നമുക്ക് അലോവേര ജെല്ല് വേണം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണേ. അപ്പോൾ ഇത് നമുക്ക് ഫേസിൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാലാമത്തെ പാക്കാണ്, അല്ല നാലാമത്തെ സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് പാക്കാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ 3 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫേസിൽ വന്ന മാറ്റം നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റുമല്ലോ. അത്ര നല്ലതായിട്ട് നമ്മുടെ സ്കിൻ നല്ലതായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് പാക്കിന് വേണ്ടത് നമ്മുടെ അരിപ്പൊടി, ഗ്ലിസറിൻ, കറ്റാർവാഴ, ഈ 3 സാധനങ്ങൾ മാത്രം മതി നമുക്ക്. അരിപ്പൊടി നമ്മുടെ സ്കിൻ ടൈറ്റ് ആവാനും പിന്നെ ഗ്ലോ തരാൻ നമ്മുടെ ഗ്ലിസറിൻ, ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാനായിട്ട് നമ്മുടെ കറ്റാർവാഴ, ഈ മൂന്ന് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഇപ്പം എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെ അല്ലേ, എല്ലാവരും ഈ ഫേഷ്യൽ ചെയ്യുക. പിന്നെ പ്രായമായവർ, അതായത് ഒരു 70 വയസ്സായവർക്കും ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലോ കിട്ടും ഇത്. അപ്പം വീട്ടിൽ ചെയ്യണ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും കൊണ്ട്, അതായത് നമ്മുടെ ഹോം മെയ്ഡ് ഹൈഡ്രാ ഫേഷ്യലാണ് നമ്മളിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിൽ മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് നമുക്ക് ഗ്ലോ തരുന്ന, നമ്മളെ ഞെട്ടിക്കണ റിസൾട്ടുള്ളതാണ് നമ്മുടെ ഹൈഡ്രാ ഫേഷ്യൽ. ഇത് എന്തായാലും 20 മിനിറ്റ് ടു 30 മിനിറ്റ്സ് ആ ഒരു ഇതിൽ വേണം നിങ്ങൾക്ക് ഇടാനായിട്ട്. അപ്പം നല്ല ഞെട്ടിക്കണ റിസൾട്ടാണ് നമ്മുടെ ഈ ഹൈഡ്രാ ഫേഷ്യൽ. ഇത് കഴുത്തിലോട്ടും ഇട്ട് കൊടുക്കാം. അപ്പം ഒരു സ്പൂൺ എടുത്താൽ കറക്റ്റാണ് നമുക്ക് നമ്മുടെ ഫേസിന് കറക്റ്റാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളത് ചെയ്ത് കൊടുക്കുക, ഒറ്റ ദിവസം. അപ്പോൾ നമ്മുടെ സ്കിന്നിന് പറ്റിയ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ ഇതിൽ. അതേ ഒറ്റ സ്പൂൺ എടുത്താൽ നമുക്ക് കറക്റ്റ് ഉണ്ടാവും. അപ്പോൾ അലോവേര ജെല്ലി വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് തന്നെ എടുത്തോ, കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഗ്ലിസറിൻ മാത്രം നിങ്ങൾ ഒരു 60 രൂപ കൊടുത്താൽ ചെറിയൊരു ഉപ്പ് കിട്ടും. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് ആയിട്ട് കാണാമേ. അതേ 20 മിനിറ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖം ഒക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഹൈഡ്രാ ഫേഷ്യൽ ഒരിക്കലും എന്താ പറയുക, നിങ്ങളിത് പുരട്ടിയിട്ട് റിസൾട്ട് കിട്ടാണ്ടിരിക്കുകയല്ല. സാധാരണ ഫേഷ്യൽ പോലെയല്ല, നല്ല സൂപ്പർ റിസൾട്ട് കിട്ടണ ഒന്നാണ് നമ്മുടെ ഹൈഡ്രാ ഫേഷ്യൽ. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റിയൊരിതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും, ഇതൊക്കെ പുരട്ടി കഴിഞ്ഞിട്ടോ ഇനിയിപ്പോൾ മുഖം വെളുക്കുമോ? 100% ഉറപ്പാണ് ഇത് നമുക്ക് വെളുക്കും. എത്ര കറുത്തവരാണെങ്കിൽ പോലും നമുക്ക് ഇതിൻ്റെ ആ ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം ഞാനൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്തത് തന്നെയാണ്. ഇപ്പം നമുക്ക് ഈ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് സ്കിന്നിന് നല്ലൊരു നിറം കിട്ടും. അപ്പം എല്ലാവരും ഓണത്തിന് മുമ്പ് ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. നല്ല ഗ്ലോ കിട്ടും നിങ്ങൾക്ക്. പിന്നെ സ്കിൻ നല്ലതായിട്ട് ടൈറ്റാവുകയും ചെയ്യും. ഒരമണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചാൽ മതി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു നമ്മുടെ ഹൈഡ്രാ ഫേഷ്യൽ. സ്കിൻ നല്ലതായിട്ട് പെട്ടെന്ന് തന്നെ സ്കിന്നിനൊരു മാറ്റം വരും. പിന്നെ നമ്മുടെ റിങ്കിൾസൊക്കെ പോകും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ചെയ്യുക. സ്കിന്നിലുണ്ടാകുന്ന എല്ലാ ചുളിവുകളും പോവും. അതിനുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളിതിൽ ആഡ് ചെയ്തേക്കുന്നത്. ടാൻ മാത്രമല്ല, നമുക്ക് ഗ്ലോയിങ് കിട്ടും, നമ്മുടെ റിങ്കിൾസും പോണ സൂപ്പർ സൂപ്പർ ഒരു ഹോം മെയ്ഡ് ഹൈഡ്രാ ഫേഷ്യലാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.